പുതുമുഖ സംവിധായകരും പുതുമുഖ എഴുത്തുകാരും ഒക്കെ manager ഉടെ അടുത്താണ് ആദ്യം എത്തുന്നത്. അല്ലെങ്കിൽ Unni Mukundan ന്റെ കഥ കേൾക്കുന്ന ഒരു വിങ് ഉണ്ടാവും. ആ വിങ്ങിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് വിപിൻ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ടാണല്ലോ ഒരുപാട് പുതുമുഖ സംവിധായകരും എഴുത്തുകാരൊക്കെ ഈ വിപിനെതിരെ പരാതിയുമായിട്ട് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അവർ പറയുന്നത് Unni Mukundan ന്റെ ഡേറ്റ് പോലും അഞ്ചു വർഷത്തേക്കില്ല എന്നൊക്കെ മറുപടി കൊടുത്താണ് ഇവരെ പറഞ്ഞയക്കുന്നത് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇതേ വ്യക്തി തന്നെ, ഈ വിപിൻ എന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നത് Unni Mukundan ന് സിനിമ കിട്ടുന്നില്ല, നല്ലൊരു സിനിമ ഉരുത്തിരിഞ്ഞു വരുന്നില്ല. ഈ സിനിമകൾ ഉരുത്തിരിഞ്ഞു വരുമ്പോൾ അത് മുടക്കുന്ന ആളാണ് ഈ പറയുന്നത് എന്ന് ആലോചിക്കണം. Unni Mukundan ന് വരുന്ന നല്ല സിനിമകൾ, എത്രയോ നല്ല സിനിമകളുണ്ടാവാം, ഒരുപാട് പുതുമുഖ സംവിധായകർ എഴുത്തുകാരൊക്കെ വന്ന് ഇവരോട് കഥ പറയുമ്പോൾ അത് കേട്ടിട്ട് ഇവരുടെ ഈഗോയുടെ ഇടയിൽ കിടന്നിട്ട് എത്രയോ പേരുടെ സ്വപ്നങ്ങളാണ് തകർന്നു പോകുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതെല്ലാം കിട്ടിയ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഈ നടന്ന സംഭവം എന്ന് കൂട്ടി വായിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ Unni Mukundan എതിരെ ഈ Vipin Kumar നടത്തിയ ഗോസിപ്പുകളും ലൂസ് ടോക്കുകളും നഷ്ടപ്പെടുത്തിയ അവസരങ്ങളുമെല്ലാം കുറിച്ചുകൊണ്ടാണ് അടുത്ത പാരഗ്രാഫ് ഉണ്ണി എഴുതിയിരിക്കുന്നത്. കൂടെ നിന്ന് ഈ വിപിൻ എന്ന് പറയുന്ന പ്രഖ്യാപിത manager, സ്വയം പ്രഖ്യാപിത manager തന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കിയ Unni Mukundan ഈ വിപിൻ കുമാറിനെ നേരിട്ട് പേഴ്സൺ ബൈ പേഴ്സൺ മീറ്റിങ്ങിന് പോകുമ്പോഴാണ് ഈ പറയുന്ന കലാപരിപാടികളെല്ലാം സംഭവിക്കുന്നത്. Unni Mukundan വിപിനെ നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ അവർ ഈ പറയുന്ന പോലെ ഒരു കാർ parking area യിൽ വെച്ച് കണ്ടുമുട്ടുകയും ചെയ്യുന്നു. Unni Mukundan പറഞ്ഞ ഓരോ കാര്യങ്ങളും ഈ പറയുന്ന വിപിൻ നിരസിച്ചു എന്ന് മാത്രമല്ല, താൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ സത്യസന്ധൻ ചമയാൻ ശ്രമിച്ചു ആ വേളയിൽ. പക്ഷേ ഒരു സുപ്രധാനമായ വെളിപ്പെടുത്തൽ Unni Mukundan നടത്തുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് Unni Mukundan കൂടുതലും പ്രകോപിതനായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പ്രമുഖ നടിയോട് Unni Mukundan എ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത ഒരു വ്യക്തിയാണ് ഈ വിപിൻ എന്നുള്ളതാണ്. ആ പ്രമുഖ നടിയോട് Unni Mukundan എ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് Unni Mukundan ന് പോലും അപമാനമുണ്ടാക്കുന്ന തരത്തിൽ ഇയാൾ പ്രവർത്തിച്ചു എന്നുള്ളതാണ് Unni Mukundan എ കൂടുതൽ പ്രകോപിപ്പിച്ചത്. കൂടെ നിൽക്കുന്ന ഒരാൾ, അതായത് ഉണ്ണിയുടെ വക്താവ് എന്ന നിലയിൽ കൂടെ നിൽക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ഉണ്ണിയെ തരം താഴ്ത്താൻ കിട്ടുന്ന ഒരവസരങ്ങളും പാഴാക്കാതെ വിനിയോഗിക്കുന്നത് തിരിച്ചറിയുന്ന ഉണ്ണിയുടെ ആ ഒരു അവസ്ഥ.